നിലാവിലേക്ക് ഒരു യാത്ര. അഞ്ചാം ക്ലാസ്സുകാരിയായ മീനുവിന് എന്നും ആകാശത്തിലെ ചന്ദ്രനോട് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു. നിലാവുള്ള രാത്രികളിൽ അവൾ ടെറസിൽ പോയി മണിക്കൂറുകളോളം ചന്ദ്രനെ നോക്കി നിൽക്കും. എനിക്കൊരു ദിവസം ആ ചന്ദ്രനിൽ പോകാൻ സാധിച്ചിരുന്നെങ്കിൽ, അവൾ മനസ്സിൽ പറയും. ജൂലൈ 21 ചാന്ദ്രദിനമായി സ്കൂളിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചപ്പോൾ മീനുവിന് ആവേശം അടക്കാനായില്ല. അന്ന് ടീച്ചർ ചന്ദ്രനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. ചന്ദ്രൻ ഭൂമിയുടെ ഒരേ ഒരു സ്വാഭാവിക ഉപഗ്രഹമാണ്, ടീച്ചർ പറഞ്ഞു. ചന്ദ്രനിൽ ജീവനുണ്ടോന്ന് നമുക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കാരണം അവിടെ വെള്ളമില്ല, വായുവില്ല. മീനുവിന് അത്ഭുതമായി. അപ്പോൾ അവിടുത്തെ ആൾക്കാരെങ്ങനെ ശ്വാസമെടുക്കും? അവൾ ചിന്തിച്ചു. ചന്ദ്രനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന് സെലനോളജി എന്നാണ് പറയുന്നതെന്നും ടീച്ചർ പറഞ്ഞു. അന്ന് രാത്രി മീനു ഉറങ്ങാൻ കിടന്നു. അവൾ പതിയെ കണ്ണുകളടച്ചു. പെട്ടെന്ന് അവളുടെ മുറിയിലേക്ക് ഒരു വെള്ളി വെളിച്ചം നിറഞ്ഞു. ജനലിലൂടെ ഒരു വലിയ പേടകമിറങ്ങി വന്നു. അതിൽ നിന്ന് മൂന്നു പേർ പുറത്തിറങ്ങി. അവരിലൊരാൾ പുഞ്ചിരിച്ചുകൊണ്ട് മീനുവിന്റെ അടുത്തേക്ക് വന്നു. നീയാണോ ചന്ദ്രനെ കാണാൻ ആഗ്രഹിച്ച മീനുക്കുട്ടി? അദ്ദേഹം ചോദിച്ചു. മീനു അത്ഭുതത്തോടെ തലയാട്ടി. ഞാൻ നീൽ ആംസ്ട്രോങ്. ഇതെന്റെ ടീം. വരൂ, നിനക്കൊരു യാത്ര ഒരുക്കിയിട്ടുണ്ട്. മീനു സന്തോഷത്തോടെ പേടകത്തിൽ കയറി. കണ്ണടച്ചു തുറന്നപ്പോൾ അവൾ ചന്ദ്രനിലെത്തിയിരുന്നു. സ്കൂളിൽ പഠിപ്പിച്ച കാര്യങ്ങൾ അവൾ ഓർത്തു. ഇവിടെ അന്തരീക്ഷമില്ലാത്തതുകൊണ്ടാണ് ആകാശം ഇരുണ്ട നീലയായി കാണുന്നത്, അവൾ ഓർത്തു. അതുകൊണ്ടുതന്നെ ആകാശം എപ്പോഴും നക്ഷത്രങ്ങളെക്കൊണ്ട് നിറഞ്ഞിരിക്കും. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ നക്ഷത്രങ്ങളെന്ന് വിളിക്കുന്നു എന്നും അവൾ അപ്പോൾ ഓർത്തു. അവൾ ചുറ്റും നോക്കി. വലിയ ഗർത്തങ്ങൾ. നീൽ ആംസ്ട്രോങ് മീനുവിനെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതാണ് ശാന്തസമുദ്രം, അതായത് സീ ഓഫ് ട്രാങ്ക്വിലിറ്റി, അദ്ദേഹം പറഞ്ഞു. ഇവിടെയാണ് ഞാൻ ആദ്യമായി കാലുകുത്തിയത്. മീനുവിന് ആശ്ചര്യം തോന്നി. അപ്പോൾ ഇവിടെയായിരുന്നു ആദ്യമായി മനുഷ്യൻ കാലുകുത്തിയത്. ഞങ്ങൾ അപ്പോളോ 11 എന്ന വാഹനത്തിലാണ് ചന്ദ്രനിലേക്ക് വന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചന്ദ്രനിൽ രണ്ടാമതിറങ്ങിയത് എഡിൻ ആൽഡ്രിൻ ആണെന്നും അദ്ദേഹം മീനുവിനോട് പറഞ്ഞു. അവർ നടക്കുമ്പോൾ മീനുവിന് നടക്കാൻ ഒരു പ്രത്യേക ബുദ്ധിമുട്ട് തോന്നി. ഇവിടെ ഭൂമിയിലെ പോലെ ഭാരം തോന്നുന്നില്ലല്ലോ? അവൾ ചോദിച്ചു. അതെ, നീൽ ആംസ്ട്രോങ് പറഞ്ഞു. ചന്ദ്രനിൽ ഭൂമിയിലുള്ളതിന്റെ ആറിലൊന്നു മാത്രം ഗുരുത്വാകർഷണമുള്ളൂ. അതുകൊണ്ടാണ് നിനക്കിവിടെ നടക്കാൻ എളുപ്പം തോന്നുന്നത്. അവരൊരു വലിയ യന്ത്രത്തിനടുത്തേക്ക് ചെന്നു. ഇതാണ് ലൂണാർ റോവർ, നീൽ ആംസ്ട്രോങ് വിശദീകരിച്ചു.
ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കാൻ ഇത് സഹായിക്കും. മീനു ലൂണാർ റോവറിനെ തൊട്ടുനോക്കി. തിരികെ പോരുമ്പോൾ നീൽ ആംസ്ട്രോങ് മീനുവിന് ബഹിരാകാശത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചു. ആദ്യമായി മനുഷ്യൻ വിക്ഷേപിച്ച ഉപഗ്രഹം സ്പുട്നിക്-1 ആണ്. ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച ജീവി ലെയ്ക്ക എന്ന നായക്കുട്ടിയായിരുന്നു. യൂരി ഗഗാറിനാണ് ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ. ഇന്ത്യയിൽ ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയത് രാകേഷ് ശർമ്മയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ഇന്ത്യയിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന സ്ഥലം ശ്രീഹരിക്കോട്ടയാണ്. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ, തിരുവനന്തപുരമാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെക്കുറിച്ചും അവർ സംസാരിച്ചു. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ബുധനാണ്. ചൊവ്വയാണ് ചുവപ്പ് ഗ്രഹമെന്നറിയപ്പെടുന്നത്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രനാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. അദ്ദേഹം തുടർന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ടൈറ്റൻ ആണ്. പ്രകാശത്തിന് സൂര്യനിൽ നിന്ന് ഭൂമിയിലെത്താൻ ഏകദേശം 8 മിനിറ്റ് 20 സെക്കൻഡ് വേണം. അവസാനമായി നീൽ ആംസ്ട്രോങ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ഇന്ത്യ ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ പല ദൗത്യങ്ങളും അയച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ചന്ദ്രയാൻ 1. ഇത് ചന്ദ്രനിൽ ജലാംശം കണ്ടെത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചു. അതിനുശേഷം ചന്ദ്രയാൻ 2-ഉം അയച്ചു. അതിന്റെ ലാൻഡർ സോഫ്റ്റ് ലാൻഡിംഗ് ശ്രമത്തിൽ പരാജയപ്പെട്ടെങ്കിലും ഓർബിറ്റർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയ ദൗത്യമാണ് ചന്ദ്രയാൻ 3. ഈ ദൗത്യം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ആദ്യത്തെ ദൗത്യമായിരുന്നു. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിലെ ഒരു വലിയ നേട്ടമാണ്. ഇന്ത്യയിൽ ആദ്യമായി ബഹിരാകാശത്തെത്തിയ വനിത കൽപ്പന ചൗളയാണ്. കൊളംബിയ എന്ന ബഹിരാകാശ വാഹനത്തിലാണ് അവർ അപകടത്തിൽപ്പെട്ടത്. നീൽ ആംസ്ട്രോങ് മീനുവിനോട് പറഞ്ഞു. അവർ തിരികെ പേടകത്തിലേക്ക് നടക്കുമ്പോൾ മീനു ഒരുപാട് കാര്യങ്ങൾ ഓർത്തു. ചന്ദ്രനിലെ ഇരുണ്ട പാടുകൾ, വലിയ കുഴികൾ, ഗുരുത്വാകർഷണത്തിന്റെ വ്യത്യാസം, ബഹിരാകാശത്തെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ അഭിമാനകരമായ ചാന്ദ്രദൗത്യങ്ങളെക്കുറിച്ചുമുള്ള പുതിയ അറിവുകൾ. ഇതെല്ലാം പുതിയ അറിവുകളായിരുന്നു. അവൾ ഉറങ്ങുണർന്നപ്പോൾ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അതൊരു സ്വപ്നമായിരുന്നോ? പക്ഷേ അവളുടെ തലയിണയുടെ താഴെ ഒരു ചെറിയ ചന്ദ്രന്റെ മാതൃക. മീനുവിന് മനസ്സിലായി, അവളുടെ ചന്ദ്രയാത്ര വെറുമൊരു സ്വപ്നമല്ലായിരുന്നു. ചാന്ദ്രദിനം മീനുവിന് മറക്കാനാവാത്ത ഒരുപാട് പുതിയ അറിവുകളും അനുഭവങ്ങളും സമ്മാനിച്ചു. അവൾക്ക് ചന്ദ്രനെക്കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്ന് തോന്നി.